ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൊടുന്നനെയുള്ള മരണത്തിന്റെ കാരണമെന്ത്? ഫെബ്രുവരിയിൽ ഡബിൾ ന്യൂമോണിയ ബാധിച്ച് മുപ്പത്തിയെട്ട് ദിവസം ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ ശേഷം റോമിലെ ആശുപത്രി വിട്ടതോടെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില താരതമ്യേന മെച്ചപ്പെട്ടിരുന്നു. പോപ്പുമാർ മരിക്കുമ്പോൾ സാധാരണഗതിയിൽ വത്തിക്കാൻ ഓട്ടോപ്സി ചെയ്യാറില്ല. അതുകൊണ്ടുതന്നെ പോപ്പ് ഫ്രാൻസിസിന്റെ മരണകാരണം വത്തിക്കാൻ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ല. അതേസമയം പോപ്പിന്റെ മരണകാരണം വ്യക്തമായി ചില റിപ്പോർട്ടുകൾ ഇറ്റാലിയൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു. പോപ്പ് ഫ്രാൻസിസ് മസ്തിഷ്ക രക്തസ്രാവം മൂലമാണ് മരിച്ചതെന്നാണ് റിപ്പോർട്ട്. സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം സംഭവിച്ചിരിക്കാനും സാധ്യതയുണ്ട്. തലച്ചോറിലേക്കുള്ള രക്തസ്രാവം തടസ്സപ്പെടുമ്പോഴാണ് സ്ട്രോക്ക് ഉണ്ടാവുന്നത്. ഫെബ്രുവരിയിൽ മാർപ്പാപ്പയ്ക്കുണ്ടായ ന്യൂമോണിയയുമായും ശ്വാസകോശ പ്രശ്നങ്ങളുമായും ഇതിന് ബന്ധമില്ലെന്നും ലാ റിപ്പബ്ലിക്ക, ലാ സ്റ്റാമ്പ എന്നീ ഇറ്റാലിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടിൽ അവകാശപ്പെടുന്നു. വളരെ സമാധാനപൂർണമായിരുന്നു പോപ്പിന്റെ മരണമെന്ന് ഡോക്ടർമാരെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പുലർച്ചെ ആറ് മണിക്ക് അലാം കേട്ടയുടൻ അദ്ദേഹം ഉണർന്നു. എന്നാൽ ഏഴ് മണിയോടെ സുഖമില്ലാതെയായി. ഏഴ് മുപ്പതോടെ പക്ഷാഘാതം മൂലം മരണം സംഭവിച്ചു. സാന്താ മാർത്തയിലെ വസതിയിലായിരുന്നു എൺപത്തിയെട്ടുകാരനായ പോപ്പിന്റെ അന്ത്യം. ഞായറാഴ്ച ഈസ്റ്റർ ദിനത്തിൽ ആയിരക്കണക്കിന് വിശ്വാസികളെ അഭിവാദ്യം ചെയ്യാൻ മാർപ്പാപ്പ എത്തിയിരുന്നു. അദ്ദേഹം പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്ന അവസാനത്തെ ചടങ്ങായി അത് മാറുകയും ചെയ്തു. ആൾക്കൂട്ടത്തിന് ഇടയിലൂടെ വീൽചെയറിൽ സഞ്ചരിക്കുമ്പോൾ അദ്ദേഹം ആശുപത്രി വിട്ട ശേഷം ധരിച്ചിരുന്ന ശ്വസന സഹായി ഉണ്ടായിരുന്നില്ല. ഏകദേശം അമ്പത് മിനിറ്റോളം അദ്ദേഹം വിശ്വാസികൾക്കിടയിൽ ചിലവഴിച്ചു. നേരത്തെ വത്തിക്കാന്റെ മട്ടുപ്പാവിൽ പ്രത്യക്ഷപ്പെട്ട മാർപ്പാപ്പ സഹോദരീ സഹോദരന്മാരെ ഹാപ്പി ഈസ്റ്റർ എന്ന് ആശംസിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ സഹായി ഈസ്റ്റർ സന്ദേശം വായിക്കുകയും ചെയ്തു. അതേസമയം മാർപ്പാപ്പയുടെ മരണം സ്ഥിരീകരിക്കുന്ന ചടങ്ങ് ഇന്ത്യൻ സമയം രാത്രി പതിനൊന്ന് മുപ്പതിന് വത്തിക്കാനിൽ നടക്കും. വത്തിക്കാന്റെ നിലവിലെ ആക്ടിംഗ് ഹെഡ് കർദിനാൾ കെവിൻ ഫാരലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. തുടർന്ന് പ്രത്യേകം സജ്ജീകരിച്ച മൃതദേഹ പേടകത്തിലേക്ക് പോപ്പിനെ മാറ്റും. മാർപ്പാപ്പയുടെ വസതിയായ സാന്താ മാർത്ത ചാപ്പലിലാണ് ചടങ്ങുകൾ നടക്കുക. വത്തിക്കാനിലെ ഉന്നത സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരും പോപ്പിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങുകളിൽ പങ്കെടുക്കും. അതീവ സ്വകാര്യമായ ഒരു ചടങ്ങാണിത്. മരണം സ്ഥിരീകരിക്കുന്ന ചടങ്ങിൽ മാർപ്പാപ്പയുടെ മാമോദീസ പേര് വത്തിക്കാന്റെ ആക്ടിംഗ് ഹെഡായ കർദിനാൾ കെവിൻ ഫാരൽ മൂന്ന് തവണ വിളിക്കും. പ്രതികരിക്കാതിരുന്നാൽ മരിച്ചതായി സ്ഥിരീകരിക്കുമെന്നതാണ് റോമൻ പാരമ്പര്യം. മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ മൃതശരീരത്തിൽ നിന്ന് ഫിഷർമെൻസ് മോതിരവും സീലും നീക്കം ചെയ്യും. ഇതിലൂടെ പോപ്പിന്റെ ഭരണത്തിന്റെ അവസാനം അടയാളപ്പെടുത്തും.